എന്തൊക്കെ എന്തൊക്കെ കണ്ടു ചെറിയ?
ഒരു വാത്ത, ഒരു കൊക്ക്.
കണ്ടോ ഗായ്സ്, എനിക്ക് കഴിക്കാൻ കിട്ടുന്നില്ല. എല്ലാവരും എന്നെ പ്ലേറ്റിൽ നിന്ന് തട്ടിക്കൊണ്ട് പോവാണ്. അതുപോലെ വീണ്ടും വട വാങ്ങിച്ചു. അവൾ എനിക്ക് ഷെയറേ ചെയ്തില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് വിഷമത്തിലാണ്.
நான் கொ- கொ- இந்தியா இருக்கும்போது அந்த பிளாஸ்டிக்ல ஒரு இது இருக்குமே, அது மட்டும் தான் பண்ணியிருக்கேன். இது வந்து அப்படியே ஜூமெல்லாம் பண்ணுதா, எனக்கு வந்து அப்படியே ஓன்னு ஆயிடுச்சு.
ഇപ്പൊ ഞങ്ങൾ എവിടേക്കാ പോണേന്ന് വെച്ചാല് പറയാ, എവിടേക്കാ പോണ?
Vedanthangal bird sanctuary.
ആ ആ, അപ്പൊ വേടന്തങ്ങളാണ് പോകുന്നത്. അപ്പൊ വന്നിട്ട് ഇവിടുന്ന് എത്ര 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 നേരമുണ്ട്? ഒന്നര മണിക്കൂറുണ്ട് ഇവിടുന്ന്, ഒന്നര മണിക്കൂറുണ്ട്. അപ്പൊ ഞങ്ങളിപ്പോ ഏഴ് മണിയായി. ഏഴ് മണിയല്ലേ കറക്റ്റ് ടൈം? ആ, ഏഴ് മണിയായി. അപ്പൊ ഞങ്ങളിനി അവിടെ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും അവിടെ പോയിട്ടുള്ള കാഴ്ചകളും ഞങ്ങൾ വീഡിയോ എടുത്തിട്ട് കാണിക്കാം കേട്ടാ.
അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് യാത്ര തിരിച്ചു. അപ്പം കുറച്ച് ദിവസത്തെ തീരുമാനമായിരുന്നല്ലോ. കുറച്ച് ദിവസമായിട്ട് ആലോചിക്കുന്നു എവിടേക്കാണ് പോകണം എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ ദീപാവലി വരെ ലീവുണ്ട്. അപ്പം ശനി ഞായർ തിങ്കൾ ചൊവ്വ നാല് ദിവസം ലീവായിരുന്നു. പക്ഷേ രണ്ടുപേരും വേറെ വേറെ സ്കൂളിലായ കാരണേ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. ചിലപ്പം ഒരാൾക്ക് സ്കൂൾ വേഗം എന്താ പറയുക ഡേയ്സ് കുറച്ച് വ്യത്യാസം ഉണ്ടാവും സ്കൂൾ തുറക്കുന്ന അല്ലെങ്കിൽ ലീവിൻ്റെ ഒരു പ്രത്യേക ഒരു പ്രശ്നം വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊരു കാരണം വന്നിട്ട് എവിടേക്കെങ്കിലും പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ അത് ഇവിടെ അടുത്ത് എവിടേക്കെങ്കിലും പോകണോ അല്ലെങ്കിൽ ദൂരത്ത് എവിടേക്കെങ്കിലും പോകണോ. പിന്നെ മഴയുണ്ടായിരുന്നു. അപ്പോൾ എവിടെയൊക്കെ മഴയുള്ളത്, അപ്പോൾ ഹിൽ സ്റ്റേഷനൊക്കെ പോയി കഴിഞ്ഞാൽ എന്തായാലും മഴയുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു എന്താ പറയുക ആലോചനയ്ക്ക് ശേഷം ലാസ്റ്റ് തലേ ദിവസം തീരുമാനമായി ഇത് എന്നാൽ ശരി വേടന്തങ്ങൾ പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദീപാവലിയുടെ അന്ന് രാവിലെയാണ് ഞങ്ങൾ പോയത്. അപ്പോൾ പോയി പകുതി വഴി എത്തിയപ്പം ചായ കുടിക്കാമെന്ന് വെച്ചിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ കയറി.
ഇത്രയും നാള് നമ്മള് ഇത് കാപ്പി കുടിയല്ല, karupatti tea കുടിക്കാൻ ടീ കുടിക്കാൻ പോയിട്ട് എല്ലാ എല്ലാ പ്രാവശ്യം കോഫി കുടിച്ചിട്ട് വന്നെ.
ആ,
ഇപ്രാവശ്യം ടീ കിട്ടി. എങ്ങനെയുണ്ട് ടീ? എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
നന്നായിട്ട്. ഞാനാ പറഞ്ഞ ഇത് കരുപ്പട്ടി അത് ഷുഗർ വന്നിട്ട് മീഡിയം ഇടാൻ പറഞ്ഞ ഞാനാ പറഞ്ഞ.
നന്നായിട്ടുണ്ട്.
ഞാൻ അല്ലെങ്കിൽ അവർ കൂടുതൽ ഇട്ടാനാ.
അങ്ങനെ ഈ പ്രാവശ്യം കുടിച്ച ചായ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ പിന്നെ അവിടെ ഇരുന്ന് കാണാനായിട്ട് ലൈറ്റായിട്ട് മഴ മഴ ചാറലും അങ്ങനെയാണ്, വലിയ മഴ എന്ന് പറയാൻ പറ്റില്ല. അപ്പം അത് കാണാനായിട്ട് റോഡിൻ്റെ അടുത്ത് തന്നെയാണല്ലോ, അപ്പോൾ കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ajola ദോശയൊക്കെ കൊണ്ടുവന്നു. ദോശയും വടയും കാരച്ചട്നിയും സാമ്പാറും ഉണ്ടായിരുന്നു. പിന്നെ തേങ്ങ ചട്നി കിട്ടിയിട്ടുണ്ടായില്ല, അപ്പോൾ റെഡി ആയിട്ടുണ്ടായില്ല. ഞങ്ങൾ എത്ര മണിക്ക് ഒരു എട്ട് മണിക്കാണ് അവിടെ കയറിയതേ. അപ്പം തേങ്ങ ചട്നി ഒന്നും റെഡി ആയിട്ടുണ്ടായില്ല.
ഗായ്സ്, ഇപ്പൊ ഞങ്ങൾ വന്നിരിക്കുന്നത് ഒരു കരുപ്പട്ടി കാപ്പിയിലാണ്.
Guys விடுங்க.
ആ, ഇപ്പൊ ഞങ്ങൾ വന്നിരിക്കുന്ന ഒരു കരുപ്പട്ടി കാപ്പിയിലേക്കാണ്. ഇവിടെ ഞങ്ങള് karupatti kaapi വന്നതെന്ന് വെച്ചാൽ ടീ കുടിക്കണം എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ajori അതുപോലെ ആ എടുത്തു.
ஆ.
Ajori ajola ഉറങ്ങായിരുന്നു. അപ്പൊ ശരി, ഏ, ഞാൻ പ്ലാൻ ചെയ്തു, ശരി ഞാ- ഞാനും എന്റെ ഹസ്ബൻഡും മാത്രം വന്നിട്ട് ഇവിടുന്ന് ടീ കുടിക്കാന്ന് വെച്ചു. അപ്പൊ നോക്കിയപ്പോ ajola ചാടി എണീറ്റു. അത് കഴിഞ്ഞ് നോക്കിയപ്പോ ajori ചാടി എണീറ്റു.
Yeah.
അപ്പൊ നോക്കിയപ്പോ ഏയ് പക്കത്തിൽ പിടിക്കിற ഞാൻ പറഞ്ഞുതരാം. അപ്പൊ എന്താണ്ടായില്ലേ കണ്ടോ ഗായ്സ്, എനിക്ക് കഴിക്കാൻ കിട്ടുന്നില്ല, എല്ലാവരും എന്റെ പ്ലേറ്റിൽ നിന്ന് തട്ടിക്കൊണ്ട് പോവാണ് ദോശ. എന്നിട്ട് ഇങ്ങനെ അപ്പൊ അപ്പൊ ഞങ്ങള് ഞാനും എന്റെ ഹസ്ബൻഡ് മാത്രമാണ് ടീ കുടിക്കാന്ന് വെച്ച് ഇവിടെ ഇറങ്ങിയത്. ഇവരെ പറ്റിച്ചിട്ട് അത് ഇവരെ ഉറങ്ങിക്കോട്ടെ, നമുക്ക് മാത്രമേ ഇറങ്ങി ടീ കുടിക്കാന്ന് വെച്ചപ്പം രണ്ടുപേരും ചാടി എണീറ്റ് വന്നു. അവർക്ക് എങ്ങനെയും മണം വന്നു അറിയില്ല. അങ്ങനെ ഇവിടെ വന്നപ്പം ശരി ടിഫിൻ കഴിക്കാന്ന് വെച്ചു. അപ്പൊ അങ്ങനെ ടിഫിൻ കഴിക്കാൻ ദോശയാണ് ഫസ്റ്റ് വാങ്ങിച്ചത്, പ്ലെയിൻ ദോശ. അത് കുഴപ്പമുണ്ടായില്ല. പക്ഷെ അത് കഴിഞ്ഞപ്പം അതുവരെ എന്ത് ചെയ്തു, അവന് മതിയായില്ല. അപ്പൊ അവൻ പറഞ്ഞു പൊടി ദോ- വേറെ ദോശ വാങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞു മസാല ദോശ വാങ്ങിക്കാൻ പറഞ്ഞു. അവൻ പോയിട്ട് പൊടി ദോശ വാങ്ങിച്ചിട്ടുണ്ടെന്ന്. പക്ഷെ പൊടി ദോശ അതിൽ നന്നായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് അവനിക്ക് ഷെയർ ചെയ്തു. അത് കാരണം ഉം, അത് കാരണം ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരുന്നു അതിന്. അതുപോലെ വീണ്ടും വട വാങ്ങിച്ചു. അവൾ എനിക്ക് ഷെയറേ ചെയ്തില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് വിഷമത്തിലാണ്. ഞാൻ വട കഴിച്ചു, ഉം, അത് കുഴപ്പമുണ്ടായില്ല. വടയും ആ, വടയും ദോശയെല്ലാം ഓക്കെയാണ്, കുഴപ്പമുണ്ടായില്ല. പക്ഷെ പൊടി ദോശ ഞാൻ ആദ്യമായിട്ടാണ് karupatti kaapiയിൽ വന്ന് കഴിക്കുന്നത്. അപ്പം അത് ആ, വളരെയധികം നന്നായിട്ടുണ്ടായിരുന്നു. ടീ നന്നായിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങളൊരു അരമണിക്കൂറോളം ദോശ കഴിക്കാനും ചായ കുടിക്കാനൊക്കെ, ഫസ്റ്റ് ചായയാണ് കുടിച്ചത് കേട്ടോ, അതിന് ശേഷമാണ് ദോശ കഴിച്ചത്. അപ്പം അതിനൊക്കെ ആയിട്ട് ഒരു അരമണിക്കൂറോളം അവിടെ ചിലവായി. പിന്നെ പിന്നെ അവിടുന്ന് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. അങ്ങനെ പോകുമ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ വഴിക്ക്, എന്താ വെച്ചാൽ ഈ വഴിക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ aaladipattiyan റെസ്റ്റോറൻറ്റിൽ ആദ്യമായിട്ടാണ് കയറുന്നത് ഞങ്ങൾ. ഇനിയിപ്പോൾ കയറാനുള്ള സാഹചര്യമൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ വേണമെന്നെങ്കിൽ ഇനി എപ്പോഴാണ് പോകുമെന്ന് അറിയില്ല. പക്ഷേ ഇപ്പോൾ ഒരു പ്രാവശ്യം എന്തായാലും പോകണമെന്നുണ്ട്, ആ സീസൺ ടൈമിലേ പോകണമെന്നുണ്ട്. ഇപ്പോൾ സീസൺ അല്ലാന്നാണ് പറയുന്നത്. അപ്പം അടുത്ത മാസം തൊട്ടാണെന്നുണ്ട് സീസൺ തോന്നുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ പോണ വഴിക്ക് ഓരോ കാഴ്ചകളൊക്കെ കണ്ട് ലൈറ്റായിട്ട് കാടും മരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നല്ല മരങ്ങളും പിന്നെ ലേക്കും കാര്യങ്ങളും അങ്ങനെയൊക്കെ പല ഇതുകളുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് കാണാൻ നല്ല രസം തന്നെ ഉണ്ടായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഓരോ കാര്യങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞിങ്ങനെ പോകുമായിരുന്നു. ഇവരുടെ സ്കൂളും ക്ലാസ്സും പിയാനോ ക്ലാസ്സും ഇത് കീബോർഡിൻ്റെ ക്ലാസ്സും അതിനെ പറ്റിയൊക്കെ സംസാരിച്ചിങ്ങനെ പോകുമായിരുന്നു. അപ്പോൾ ajola-യ്ക്ക് ഇപ്പം ഫിഫ്ത്ത് ഗ്രേഡ് പിയാനോ കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ അടുത്ത വർഷം ഇതേ സമയത്ത് എയ്ത്ത് ഗ്രേഡിനെ വിടണം ajola-നെ. പിന്നെ അതിനുശേഷം പിന്നെ അടുത്ത വർഷം അത് അതിൻ്റെ അടുത്ത വർഷം വയലിന് വിടണം, വയലിൻ്റെ എക്സാമിന് വിടണം. അങ്ങനെയൊക്കെ അങ്ങനെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഓരോ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ പോകുന്നത്. അപ്പം പിന്നെ അവരുടെ എക്സാമിൻ്റെ കാര്യങ്ങളും സ്കൂളിലെ കാര്യങ്ങളും ട്യൂഷൻ്റെ കാര്യങ്ങളും അങ്ങനെ സംസാരിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം പിന്നെ വേടന്തങ്ങളെ പറ്റിയിട്ട് എനിക്ക് കൂടുതലായിട്ട് എന്താ പറയുക, കുറേ വർഷം മുമ്പ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നീണ്ടു നീണ്ടു പോയി, പിന്നെ പോകാം പിന്നെ അങ്ങനെ ഒരു ടൈം വന്നില്ല. ഇപ്പോഴാണ് സമയം വന്നത്. അപ്പോൾ ആദ്യം എപ്പോഴും ഞാൻ അതിനെ പറ്റി വേടന്തങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ടു കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതൊക്കെ മറന്നുപോയി. അപ്പോൾ എങ്ങനെ ഉണ്ടാവും ഇനിയിപ്പോൾ അവിടെ ചെല്ലുന്ന സമയത്ത് birds അവിടെ ഉണ്ടാവുമോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഞാൻ കേട്ടിരിക്കുന്ന അതിരാവിലെ അവിടെ എത്തണം എന്നൊക്കെയാണ്. അപ്പോൾ ഞങ്ങളെത്തുമ്പോൾ തന്നെ ഒരു ഒമ്പതര ഒമ്പത് പത്ത് മണിയുടെ അടുത്തേക്ക് ആവുമല്ലോ. അപ്പോൾ പിന്നെ ആ സമയത്തൊക്കെ birds ഉണ്ടാവുമോ, പോയത് വെറുതെ ആവുമോ, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതുണ്ടായിരുന്നു നമുക്ക്. എന്താ പറയുക, പോയാലല്ലേ അവിടുത്തെ കാര്യങ്ങൾ അറിയുള്ളൂ. അതിന് മുമ്പേ ഒരു സംശയത്തോടെയാണ് അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
அந்த அங்கிள் பைனாகுலர் அதாவது விற்கிறாங்க, ஆனா
വിൽക്കണല്ല രണ്ട് രണ്ടിന് അയ്യേ.
ரெண்டா? சரி சரி சரி, ஆ ரெண்ட் விடுறாங்க, வந்துட்டு கொடுத்தா போதும்னு சொல்லிட்டு போயிட்டாரு. காசு எனக்கு வந்து ஒரே குஷி ஆயிடுச்சு.
ajola ഭയങ്കര ഹാപ്പി ആയത് കാരണം
நான் பார்த்தேனா எனக்கு அப்படியே ஓ ஃபர்ஸ்ட் டைமா.
ഫസ്റ്റ് ടൈം ബൈനോക്കുലർ യൂസ്.
நான் கொ- இந்தியா இருக்கும்போது அந்த பிளாஸ்டிக்ல ஒரு இது இருக்குமே, அது மட்டும் தான் பண்ணியிருக்கேன். இது வந்து அப்படியே ஜூமெல்லாம் பண்ணுதா, எனக்கு வந்து அப்படியே ஓன்னு ஆயிடுச்சு. அவ்வளோதான்.
ഞങ്ങൾ എടുക്കുന്നത്.
ஓ, இங்க ஒண்ணு வருது. அதான் எக்ரெட்டுன்னு நினைக்கிறேன்.
எங்க எங்க
அங்க. ஓ, மாசா இருக்குது. ஆ ஆ ஆ ஆ ஓ பா! ஓ, அது வந்து அது பேரு தெரியல. ஓ, கிரே கிரே ஹெரானா தெரியல. ஆனா வா,
ஹைட்டா சுத்துது அதுவா?
ஆ பெருசா அந்த சைடு. ஓ
நிறைய birds இப்பதான் வருது.
ஓ, மாஸ் தான் மாஸ் தான். ஓ ஓ, அது அது விங்ஸ் வந்து கிரே கலர்.
ம்
அந்த அங்க ஒரு கூட்டமா இருக்கு. ஓ, ஸ்லோவா பறக்குது வீடியோ எடுத்து. அங்க ஒரு கூட்டமே உட்காந்துருக்கு. அதை உன்னால பார்க்க முடியுதா?
ம்
வீடியோல ஃபுல்லா வருதா?
ம்
ஆஹா. கீழே வந்து போச்சு. சவுண்ட் கேக்குதா?
பட்டாசு அது.
இல்ல,
ஆ ஏதோ கத்துது.
தரையில ஒண்ணு போகுது பாரு. சரி, தண்ணியில ஒண்ணு போகுது பாரு. அங்க பாத்து மாதிரி. ஓய், மெர்கோனா மெரான் மெரான். ஓ ஓஹோ, இருக்கும் ஓகேவா?
പൈസ കാണും, കാത് தான் കാണുது, வேற எதுவும் காணோம். மனோஜ் வாங்க வாங்க.
வாத்து கூட இருக்கு தெரியுமா இங்க? நோ.
ஏய், ஃபர்ஸ்ட் டைம் நான் பைனாகுலர் யூஸ் பண்றேன். கண்ணுக்கு இது மாதிரி வச்சிருக்கீங்க. இல்ல, இங்க வாங்க, இங்க இருக்கு, இங்க வாங்க.
അപ്പം ഞങ്ങളിവിടെ എത്തി, vedanthangal എത്തി. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഉള്ളിലോട്ട് വന്നു. ഇവിടെ ഒരു കിലോമീറ്റർ നടക്കാനുണ്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ നടന്ന് ഇങ്ങനെ ബേർഡ്സിനൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന പിള്ളേർ. അപ്പം ajori ajola first ഞങ്ങളൊരു ബൈനോക്കുലർ മാത്രമേ റെൻറ്റിന് എടുത്തുള്ളൂ. അവിടെ ഗേറ്റിൻ്റെ അവിടെ ഒരു അപ്പാപ്പനായിട്ട് അപ്പാപ്പൻ റെൻറ്റിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരെണ്ണം മാത്രമേ റെൻറ്റിന് വാങ്ങിച്ചുള്ളൂ, അമ്പത് രൂപയേ ഉള്ളൂ. അങ്ങനെ അത് എടുത്തിട്ട് ഞങ്ങൾ ഉള്ളിലോട്ട് വന്നു. ടിക്കറ്റ് ടിക്കറ്റൊക്കെ എടുത്തിട്ട് വന്നു. അത് കഴിഞ്ഞ് ഇവിടെ കുറച്ച് പേരൊക്കെ നടന്നു, ബേർഡ് ബേർഡ്സിനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അപ്പോൾ ബൈനോക്കുലറിന് വേണ്ടി രണ്ടുപേരും അടിയായി ajori ajola. എന്നിട്ട് വീണ്ടും പോയിട്ട് ഒരെണ്ണം കൂടെ റെൻറ്റിന് എടുത്തിട്ട് വന്നു. അങ്ങനെ അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബൈനോ ബൈനോക്കുലർ വെച്ചിട്ട് എന്തൊക്കെ അവർ കണ്ടു എന്നുള്ളത് നമുക്ക് ചോദിക്കാം. ഫസ്റ്റ് അജോരോട് ചോദിക്കാം. ബൈനോക്കുലർ ajori ആദ്യമായിട്ടല്ലേ ബൈനോക്കുലർ ഉപയോഗിക്കുന്നത്?
ആ.
എങ്ങനെയുണ്ടായിരുന്നു ബൈനോക്കുലർ? എന്തൊക്കെ കണ്ടു?
നന്നായിട്ടുണ്ടായിരുന്നു.
ഏ നന്നായിട്ടുണ്ടായിരുന്നു.
നന്നായിട്ടുണ്ടായിരുന്നു.
എന്തൊക്കെ എന്തൊക്കെ കണ്ടു ajori?
ഒരു വാത്ത്, ഒരു കൊക്ക്.
ആ വാത്ത് വാത്ത് നീ മാത്രം കണ്ടിട്ടുള്ളൂ, ഞങ്ങൾ ആരും കണ്ടിട്ടില്ല.
ആ വെള്ളത്തിൽ ചാടി പോയിരുന്നു.
വെള്ളത്തില്
ചാടി കുതിച്ച് ഉള്ള.
ചാടി ചാടി പോയി. ശരി, ആ അവന് കൊക്കിനെ കണ്ടു.
ആ.
കൊക്ക് എന്ത് പറഞ്ഞു?
കൊക്ക് പറന്നു പോയി.
കൊക്ക് അപ്പൊ ajori പറയുന്നത് താറാവ് ചാടിപ്പോയി കൊക്ക് പറന്നു പോയി എന്നാണ് പറയുന്നത്. ഓ, അത് ഒരേ ഒരു പീസ് ഉണ്ടായുള്ളല്ലോ. പക്ഷെ ഞങ്ങള് കൊറേ ബേർഡ്സിനെ കണ്ടു ഇവിടെ, കൊറേ കൊക്കിനെ കണ്ടു.
അത് ഓർമ്മ കാണിച്ചത് കഴിച്ചത് അത് ഓർമ്മ.
ajori ആ ajola ഒരെണ്ണം കാണിച്ചുള്ളൂ, ഒരു കൊക്കിനെ മാത്രമേ കാണിച്ചുള്ളൂ. അതുകൊണ്ട് ഒരു കൊക്ക് മാത്രമേ കണ്ടുള്ളൂ. പക്ഷെ ഞങ്ങൾ കുറെ കൊക്ക് കണ്ടു. ബൈനോക്കുലർ വെച്ച് കണ്ട്, ബൈനോക്കുലർ ഇല്ലാണ്ട് ഞങ്ങൾ വന്നിട്ട് കുറെ കൊക്കിനെ കണ്ടു. നീ ഇത് വെച്ചിട്ട് ഒരെണ്ണത്തിനെ കണ്ടുള്ളൂ, അതാണ് വ്യത്യാസം.
ആ.
ആ പിന്നെ ആദ്യമായിട്ടല്ലേ അത് ഉപയോഗിക്കുന്നേ?
ആ.
അപ്പൊ എങ്ങനെയുണ്ട്?
ഉം, നന്നായിട്ടില്ല.
നന്നായിട്ടില്ലേ? ആ പിന്നെ നന്നായിട്ടില്ലേ? പിന്നെ വീണ്ടും എന്തിനാ വേറെ ഒരെണ്ണം പോയി വാങ്ങിച്ചോണ്ട് വന്നേ?
ലോ இதுல ஒண்ணு மட்டும் தான் தெரியும், ஒண்ணு தெரியாது.
ഓ, ഒരു ഇത് ലെൻസ് ഇത് മാത്രമേ കാണുന്നുള്ളോ?
ஆ, கிளியரா தெரியுது.
ആ ശരി ശരി. അപ്പൊ ഇനി നമുക്ക് പപ്പോട് ചോദിക്കാം. പപ്പ ഇവിടെ വന്നിട്ട് birds ഇനെ കണ്ടിട്ട് എന്ത് പറയുന്നു? കുറച്ച് ദൂരം പകുതി ഞങ്ങൾ കുറച്ച് ദൂരം നടന്നിട്ടുള്ളത് വരയ്ക്കും, ഫുള്ളായിട്ടൊന്നും എത്തിയിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ എന്ത് പറയുന്നു birds ഇനെ കണ്ടിട്ട് വയ്യാണ്ടായി? ആ, ഇപ്പൊ ആരംഭം ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ,
ഞാൻ കണ്ടിട്ടില്ല, birds കണ്ടിട്ടില്ല.
കണ്ടില്ല. ശരി, അപ്പൊ ഇനി അജോളോട് ചോദിക്കാം നമുക്ക്. ajola, നീ എന്തൊക്കെ birds ഇനെ കണ്ടു?
நான் வந்து எனக்கு இதுல சில பேரெல்லாம் தெரியல. அங்க குட்டியா ஒன்று பறக்குது, அது பேர் தெரில. ஆனா நான் வந்து பெயிண்டட் ஸ்டார்க்கு, கிரே ஹெரானு, அப்புறம் மெகுனா மெரூனா ஏதோ ஒன்று.
ഉം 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 ഉം
ஆனா பிளாக் கலர்ல ரெட் கலர் பீக் வச்சுட்டு த வாத்து மாதிரி போயிட்டு இருந்ததா, சூப்பரா இருந்தது.
ഉം ആ, അപ്പൊ അങ്ങനെ അജോലയ്ക്കെല്ലാം ഇഷ്ടമായി ബൈനോക്കുലർ ചെയ്തിട്ട് അല്ല?
ம்.
ആ, അപ്പൊ ഏതോ ഒരെണ്ണത്തിൽ ലെൻസ് ശരിയല്ലെന്ന് ആ ചേട്ടൻ പറയണു ഇത് ശരിയല്ലെന്ന്, ലെൻസ് എന്തോ ഒരെണ്ണം ഒരെണ്ണം മാത്രം.
நான் வந்து லெஃப்ட்ல மட்டும்தான் பார்ப்பேன், எனக்கு ரைட்டு வராது.
ആ കണ്ണടയ്ക്കണ്ട, കണ്ണടയ്ക്കാനെ നോക്കാം, രണ്ട് കണ്ണ് നോക്കാലോ.
ஆஹா,
ആ, അങ്ങനെയൊക്കെ ഉണ്ടാ.
எனக்கு அதெல்லாம் தெரியாது.
ശരി, അപ്പൊ അങ്ങനെ ബൈനോക്കുലർ വെച്ച് ajola നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിനി പോയി പോകുന്തോറും നടക്കും തോറും ഞങ്ങൾ പറയാം എങ്ങനെയൊക്കെ ഉണ്ടെന്ന് സംഭവങ്ങൾ. പക്ഷേ ഇതുവരെയ്ക്കും കണ്ടിടത്തോളം ഇവിടുത്തെ ക്ലൈമറ്റും അറ്റ്മോസ്ഫിയറും ഒക്കെ നന്നായിട്ടുണ്ട്. പിന്നെ ലൈറ്റായിട്ട് മഴയുണ്ടായിരുന്നു രാവിലെ, ഇപ്പം മഴയൊന്നുമില്ല. ഇപ്പോൾ ലൈറ്റായിട്ട് വെയിലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
വെയിലുണ്ട്.
ഞങ്ങളിവിടെ എത്ര എത്ര മണി എത്തിയപ്പോൾ ഒമ്പത് മണിയാ? ഒമ്പത് മണിയായിട്ടുണ്ടോ ഇവിടെ എത്തിയപ്പം?
அதான் என்னதுன்னு எனக்கு தெரியல.
ആ, നയൻ തേർട്ടി ആയിരുന്നു ഇവിടെ എത്തിയപ്പം. അത് കാരണം ലൈറ്റായിട്ട് വെയിലൊക്കെ ഉണ്ട്. ഇനിയിപ്പം മഴ വരുമെന്ന് പറയാൻ പറ്റില്ല. ആ, അപ്പം ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ.